കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ വചനധ്യാനം നിങ്ങൾക്ക് ഏവർക്കും വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം എനിക്കുണ്ട്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ ആ വേദഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വേദഭാഗം നാം ചിന്തിക്കുന്നതാണ്. ഇന്നലെ നമ്മൾ ചിന്തിച്ചതായ കാര്യം കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന നീതിയെക്കുറിച്ചാണ്. അതായത് കർത്താവ് യേശുക്രിസ്തുവിൽ ഒരുവൻ വിശ്വസിച്ച് കഴിയുമ്പോൾ ആ നിമിഷം മുതൽ ദൈവത്താലുള്ള നീതി അവങ്കിലേക്ക് വരുവാനിടയായിത്തീരും. ഇന്നലെ നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നല്ലോ. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമം അനുസരിക്കുന്നവർക്ക് ഈ രാജ്യം നൽകുന്നതായ നീതി നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് പോലെ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുവാനിടയായിത്തീരും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ഈ ലോകം നമുക്ക് നൽകുന്ന നീതിയാണോ ഏറ്റവും വലിയത്, അതോ ദൈവം നൽകുന്ന നീതിയാണോ ഏറ്റവും വലുത്? ഇന്ന് നമ്മുടെ മുമ്പിൽ ഉള്ള ഒരു ചോയ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നൽകുന്ന നീതി അനുഭവിക്കുക എന്നുള്ളതാണ്. ലോകത്തിൻ്റെ നീതിയല്ല, ദൈവം നൽകുന്ന നീതിയെ നാം അനുഭവിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഇന്നലെ വായിച്ചതായ ആ വേദഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വേദഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റോമാലേഖനം പത്താം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം. വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ അവസാനമാകുന്നു. ന്യായപ്രമാണത്താലുള്ള നീതി സംബന്ധിച്ച് അത് ചെയ്ത മനുഷ്യൻ അതിനാൽ ജീവിക്കും എന്ന് മോശ എഴുതിയിരിക്കുന്നുവല്ലോ. ന്യായപ്രമാണത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ആദ്യമായി പറയുവാൻ ആഗ്രഹിക്കുന്നു. ന്യായപ്രമാണം എന്നുള്ളത് ഇസ്രയേൽ ജനത്തിന് ദൈവം മോശ മുഖാന്തരം നൽകിയതായ പ്രമാണമാണ്. ആ പ്രമാണം എന്തിനു വേണ്ടി ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവവും ഇസ്രയേൽ ജനം തമ്മിലുള്ള ഒരു ഉടമ്പടിയുടെ ഭാഗമാണ് ഈ ന്യായപ്രമാണം. എപ്പോഴും ഒരു ഉടമ്പടിക്ക് ഒരു പ്രമാണമുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഒരു വീട് നമ്മൾ വാടകയ്ക്ക് എടുക്കുമ്പോൾ ആ വീട് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രമാണമുണ്ട്. അത് ആ വീട് നൽകുന്ന വ്യക്തിയും ആ വീട് വാടകയ്ക്ക് വാങ്ങുന്ന വ്യക്തിയും തമ്മിലുള്ളതാണ്. അതിലെഴുതിയിരിക്കുന്ന പ്രമാണങ്ങൾ അതുപോലെ ഞാൻ അനുസരിച്ചു കൊള്ളാം എന്ന് ഈ വാടകയ്ക്ക് താമസിക്കാൻ വരുന്ന ആള് സൈൻ ചെയ്യുന്നതോടുകൂടി ആ പ്രമാണം അത് പ്രാബല്യത്തിലേക്ക് കടന്നു വരികയാണ്. എന്ന് പറയുന്ന പോലെ ദൈവവും ഇസ്രയേൽ ജനം തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ന്യായപ്രമാണം എന്ന് പറയുന്നത്. ഈ ന്യായപ്രമാണം അനുസരിക്കുന്നവർ ദൈവത്തിൻ്റെ ആ നീതി അവർക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ ന്യായപ്രമാണത്തിൻ്റെ പ്രത്യേകത, അതെല്ലാം തന്നെ പ്രവൃത്തിയാൽ മാത്രമേ ആ നീതി നമുക്ക് ലഭിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. ധാരാളം ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് നമുക്ക് വായിക്കുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ, അഥവാ ദൈവത്തിൻ്റെ പുതിയ ഉടമ്പടി, അത് കേവലം ഇസ്രായേൽ ജനവുമായിട്ട് മാത്രമല്ല, ലോകത്തിലുള്ള സകലമാന ആളുകൾക്കും നമ്മോടെല്ലാവർക്കും ഉള്ളതായ ദൈവത്തിൻ്റെ പുതിയ ഉടമ്പടിയാണ് കർത്താവ് യേശുക്രിസ്തു മൂലം ഉളവായത്. ദൈവം നമുക്ക് തന്ന ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈ ഉടമ്പടി ബന്ധത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയുന്നു. ഈ ഉടമ്പടി ബന്ധത്തിലേക്ക് കടന്നു വരാൻ കഴിയണമെങ്കിൽ ഒരുവൻ കർത്താവ് യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് അവൻ വിശ്വസിക്കുകയും നാവ് കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യണം. ഇത് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഈ പുതിയ നിയമ ഉടമ്പടിയുടെ ഭാഗമായി തീരും. ഞങ്ങൾ ഈ പ്രസംഗിക്കുന്നതിൻ്റെ എല്ലാം കാരണം നിങ്ങളെല്ലാവരും പുതിയ നിയമ ഉടമ്പടിയിലേക്ക് കടന്നു വരുവാനാണ്. വന്നവരായ ആളുകളുണ്ട്. അവർ കുറച്ചുകൂടെ അധികമായി ഈ ഉടമ്പടിയിൽ ഉറച്ചു വിശ്വസിക്കുവാനും ഈ ഉടമ്പടി ബന്ധത്തിലുള്ള ദൈവത്തിൻ്റെ നീതി അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ഈ സന്ദേശത്തിൻ്റെ വലിയ പ്രത്യേകത. ഞാൻ നിങ്ങളോട് ഇത്രത്തോളം വളരെ ആഴത്തിൽ സംസാരിക്കുന്നതിന്റെ കാരണം ഈ ദിവസങ്ങളിൽ നമ്മൾ ആരാണ് എന്നുള്ളതായ ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകണം. നമ്മുടെ അവസ്ഥ എന്താണ്? നാം വാസ്തവമായിട്ടും ഈ പുതിയ നിയമ ഉടമ്പടിയിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? ന്യായപ്രമാണത്തിൻ്റെ ഉടമ്പടി അത് യഹൂദന്മാർക്ക് മാത്രമായിരുന്നെങ്കിൽ ഈ പുതിയ നിയമ ഉടമ്പടി എന്ന് പറഞ്ഞാൽ അത് യഹൂദനെന്നില്ല, യവനനെന്നില്ല, ലോകത്തിലുള്ള സകലമാന ആളുകൾക്കും വേണ്ടിയാണ് ഈ പുതിയ നിയമ ഉടമ്പടി കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം ഉളവായത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉടമ്പടി ബന്ധത്തിലേക്ക് കടന്നു വരണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒരുവൻ രക്ഷയ്ക്കായി തൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നാവുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗം വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. അത് സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ന്യായപ്രമാണത്തെ കർത്താവ് യേശുക്രിസ്തു നീക്കിയോ? യേശു തന്നെ പറഞ്ഞല്ലോ, ഞാൻ ന്യായപ്രമാണത്തെ നീക്കുവാനല്ല വന്നത്, മറിച്ച് ന്യായപ്രമാണത്തെ നിവർത്തിക്കുവാനത്രേ വന്നത്. അതായത് ദൈവത്തിൻ്റെ ഒരു പുതിയ പ്രമാണത്തെ പ്രാബല്യത്തിലേക്ക് വരുത്തുവാനാണ് ഞാൻ വന്നതെന്നാണ് കർത്താവ് യേശുക്രിസ്തു പറയുന്നത്. ന്യായപ്രമാണം നീങ്ങിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യായപ്രമാണം നീങ്ങിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഒരു പുതിയ നിയമം സ്ഥാപിച്ചു. ആരാണോ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ന്യായപ്രമാണം അവരിൽ അവസാനിച്ചു. ഈ ന്യായപ്രമാണം എന്നൊക്കെ ഞാൻ പറയുമ്പോൾ നമുക്ക് പലർക്കും ഒരു ചിന്തയുണ്ട്, ഞാൻ ന്യായപ്രമാണത്തിന് ബന്ധിക്കപ്പെട്ടവനല്ല. ശരി, നമ്മൾ ന്യായപ്രമാണത്തിന് ബന്ധിക്കപ്പെട്ടവരല്ല, കാരണം നമ്മൾ യഹൂദന്മാരല്ലാത്തതുകൊണ്ട്. എന്നാൽ മറ്റു പലതിലും നാം ബന്ധിക്കപ്പെട്ടവരാണ്. ഈ ലോകത്തിന്റെ നിയമങ്ങൾക്ക് നമ്മൾ ബന്ധിക്കപ്പെട്ടവരാണ്. ഏതെങ്കിലും മതനിയമങ്ങൾക്ക് നമ്മൾ ബന്ധിക്കപ്പെട്ടവരാണ്.
പക്ഷേ ആര് കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാലും ആ നിമിഷം മുതൽ അവൻ്റെ മേലുള്ള അങ്ങനെയുള്ള നിയമങ്ങളുടെ ബന്ധനം അവസാനിക്കുക. ഇതാണ് കർത്താവ് യേശുക്രിസ്തു മൂലം നമുക്ക് ലഭിക്കുന്ന ഭാഗ്യം എന്ന് പറയുന്നത്. എന്താണ് പുതിയ നിയമത്തിന്റെ സവിശേഷത? പുതിയ നിയമത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം നമുക്കുളവാകുന്ന അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിൽ ന്യായപ്രമാണത്തിൻ്റെതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് കർത്താവ് യേശുക്രിസ്തു പുതിയ നിയമം സ്ഥാപിച്ചു. പുതിയ നിയമത്തിൽ ധാരാളം ഹൈലൈറ്റ്സ് എനിക്ക് നിങ്ങളോട് പറവാനുണ്ട്. പക്ഷേ ഈ ചെറിയ സമയത്തിനുള്ളിൽ അത് പറവാൻ കഴിയത്തില്ല. ദൈവം അനുവദിച്ചാൽ അടുത്തൊരു ദിവസം നമ്മൾ ഈ പുതിയ നിയമത്തിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച്, അതിൻ്റെ മേന്മകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നു, കർത്താവായി യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ അവസാനമാകുന്നു. അഞ്ചാം വാക്യം, ന്യായപ്രമാണത്താലുള്ള നീതി സംബന്ധിച്ച് അത് ചെയ്ത മനുഷ്യൻ അതിനാൽ ജീവിക്കും. ഇവിടെ നോക്കിക്കേ, ന്യായപ്രമാണം അനുഷ്ഠിക്കുന്നതായ മനുഷ്യൻ ന്യായപ്രമാണത്താൽ ജീവിക്കും. അപ്പോൾ അങ്ങനെ ന്യായപ്രമാണത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പുതിയ നിയമ ഉടമ്പടിയുടെ കാര്യത്തിലും അതുതന്നെയാണ്. കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ദൈവവചനത്താൽ ജീവിക്കും, അല്ലെങ്കിൽ പുതിയ നിയമത്തിനാൽ കർത്താവ് യേശുക്രിസ്തുവിനാൽ ജീവിക്കും. ഇതല്ലേ കർത്താവ് യേശുക്രിസ്തു സാത്താനോട് പറഞ്ഞത്? ഈ കല്ല് അപ്പമാക്കി തീർക്ക എന്ന് സാത്താൻ പറഞ്ഞപ്പോൾ യേശു എന്താ പറഞ്ഞത്? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വചനം കൊണ്ടും ജീവിക്കുന്നു. ഇതാണ് പുതിയ നിയമത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. ജീവിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കേവലം ഒരു ഭക്ഷണം മാത്രമല്ല. ഒരു ഭക്ഷണം മനുഷ്യന് എന്തൊക്കെ കൊടുക്കുന്നോ അതെല്ലാം തന്നെ ദൈവത്തിൻ്റെ വചനവും അവന് കൊടുക്കുന്നു. അവന് ആരോഗ്യം കൊടുക്കുന്നു, സൗഖ്യം കൊടുക്കുന്നു, ബലം കൊടുക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതി അവനിൽ വെളിപ്പെടുന്നു. ഇതെല്ലാം സംഭവിക്കുക. അപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, വിശ്വാസത്താലുള്ള നീതിയോ ഇവണ്ണം പറയുന്നു. ആവർത്തന പുസ്തകത്തിലെ ഒരു വേദഭാഗം ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ക്രിസ്തുവിനെ ഇറക്കണം എന്ന് വെച്ച് ആർ സ്വർഗത്തിൽ കയറുമെന്നോ ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് കയറ്റണം എന്ന് വിചാരിച്ച് ആർ പാതാളത്തിൽ ഇറങ്ങുമെന്നോ നിന്റെ ഹൃദയത്തിൽ പറയരുത്. അതായത് ഈ ഒരു കാര്യം മനുഷ്യന്റെ വർക്കിനെ കുറിച്ചാണ് പറയുന്നത്, അവന്റെ പ്രവർത്തികളെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് വിശ്വാസത്താലുള്ള നീതി പ്രവൃത്തിയാലാണെന്നുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് പലരും ചിന്തിക്കുന്നത് ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്താലേ ദൈവം എന്നെ അനുഗ്രഹിക്കത്തുള്ളൂ എന്നുള്ളതാണ്. അതിനുവേണ്ടി ക്രിസ്ത്യാനികൾ പോലും പലവിധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നുണ്ട്. അതായത് ജീവിതത്തിൽ അനുഗ്രഹം ലഭിപ്പാൻ, ജീവിതത്തിൽ നന്മ ലഭിക്കുവാൻ. ഞാൻ ഈ പറഞ്ഞ രണ്ട് വാക്കുകളും അനുഗ്രഹവും നന്മയും എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുമാണ്. ഇതിനുവേണ്ടി പല പ്രവർത്തികളിലും ആളുകൾ ഏർപ്പെടാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് ലഭിക്കുന്ന നീതി എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തിയാലല്ല, മറിച്ച് നമ്മുടെ വിശ്വാസത്താലാണ്. അതിനർത്ഥം നമ്മൾ പ്രവർത്തിക്കരുതെന്നോ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു റെസ്പോൺസിബിലിറ്റിയും ഉണ്ടാകരുത് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. മറിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം, നമ്മൾ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം, വിശ്വാസം നമ്മളോട് ആവശ്യപ്പെടുന്ന പ്രവൃത്തിയും നമ്മൾ ചെയ്യണം. പക്ഷേ ആ വിശ്വാസം ആവശ്യപ്പെടുന്ന പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കണം. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ പോലെ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. പക്ഷേ വിശ്വാസമില്ലാതെ പ്രവൃത്തി കൊണ്ട് ഒന്നും നമ്മൾ നേടുന്നില്ല. വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് പറയുന്നു, ഒരിക്കലും നമ്മുടെ പ്രവൃത്തികളല്ല നമ്മുടെ രക്ഷയ്ക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നീതി നമ്മളിൽ വെളിപ്പെടുവാൻ കാരണമായി തീരുന്നത്. അതുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തു കൂടെ കൂടെ തൻ്റെ ശിഷ്യന്മാരോടും അടുത്ത് വന്ന ആളുകളോടും പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കണം, വിശ്വസിക്കണം, യേശുവിൽ വിശ്വസിക്കണം, ദൈവത്തിൽ വിശ്വസിക്കണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇന്ന് തീർച്ചയായിട്ടും ഈ ഒരു വേദഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ പ്രവൃത്തികളല്ല നമ്മെ രക്ഷിക്കുന്നത്. നമ്മുടെ യാതൊരു പ്രവൃത്തി, ഒരുപക്ഷെ നമ്മുടെ സഭാ പാരമ്പര്യമോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകളോ പ്രവൃത്തികൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, അതൊന്നും നിങ്ങളെ രക്ഷിക്കുകയില്ല. എനിക്ക് വളരെയധികം വേദന ഉളവാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ചില ആളുകൾ പറയാറുണ്ട്, ഈ പ്രാർത്ഥന ഇത്ര പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിക്കും. നോ, വിശുദ്ധ വേദപുസ്തകം അതിനനുകൂലമല്ല. വിശുദ്ധ വേദപുസ്തകം പറയുന്നത് വിശ്വാസത്തിലൂടെ മാത്രമേ നമുക്ക് രക്ഷ പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചില കാര്യങ്ങൾ നേടണമെന്നാണ് പലർക്കും ആഗ്രഹം. പക്ഷേ വിശുദ്ധ വേദപുസ്തകം അതിനെതിരാണ്. അതാണ് ദൈവവചനത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കൂടുതൽ ദൈവത്തെ വിശ്വസിക്കുവാൻ, ദൈവത്തിൻ്റെ നീതിയെ കൂടുതൽ അവകാശമാക്കുവാൻ തക്കവണ്ണം പ്രവൃത്തിയിൽ ആശ്രയിക്കാതെ വിശ്വാസത്താൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുവാൻ ഇന്ന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങൾ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, അനേകരും പ്രവൃത്തിയിലൂടെ അവർ ദൈവത്തിൻ്റെ നീതിയെ അവകാശമാക്കുവാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്ന് ഞങ്ങൾക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം ഇടയായതിനായി സ്തോത്രം. കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ഞങ്ങളുടെ മേൽ ബന്ധിക്കപ്പെട്ട സകല മാനുഷിക നിയമങ്ങളും അപ്രസക്തമായി തീരുമെന്നും കർത്താവ് യേശു ക്രിസ്തുവിനെ നീതിയിൽ ഞങ്ങൾ വസിക്കുമെന്നും ഞങ്ങൾ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.